അത് ഞങ്ങളുടെ ഗ്യാങ് ആയിരുന്നു ആക്ച്വലി. ആ അടിപൊളി പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റന്റ് ആണ്. ഒതുങ്ങിപ്പോവാതെ അവന്റെ കണ്ടന്റ് ഒക്കെ പുറത്ത് വരണം, പുറത്ത് വരുന്നുണ്ട്.
നല്ലൊരു ഗെയിമറാണല്ലേ അഭിഷേക്?
അടിപൊളിയായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. പൊളി കയറി വരും. അവൻ കപ്പടിക്കണമെന്നാണ് ഇപ്പൊ എന്റെ ആഗ്രഹം. ജിന്റോട്ടൻ എന്തായാലും അവർ കൊടുക്കൂല.
എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷം?
അടിപൊളി അടിപൊളി വിശേഷം. കൊച്ചി കൊച്ചി.
കൊച്ചി.
ഓ, ലൈറ്റുണ്ടോ?
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ആ, കൊച്ചി പോണം. കണ്ണടയൊക്കെ മാറ്റാം, ഷോ എന്ന് പറയും.
പിന്നെന്താണ് ഇപ്പൊ ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷമുള്ള വ്യത്യാസം എന്താണ് ബ്രോയ്ക്ക്? അതായത് ബിഗ് ബോസിൽ മുമ്പ് പോകുന്നതിന് മുമ്പുള്ളതും ഇപ്പോഴും.
മുമ്പ് ഭയങ്കര പ്രൈവറ്റ് ലൈഫായിരുന്നു. ഇപ്പൊ പ്രൈവറ്റ് ലൈഫ് പോയി. ഇപ്പൊ ഫോണിലൊക്കെ ക്യാമറ കൊണ്ട്.
ഇപ്പൊ കൊച്ചിയിൽ എന്താവശ്യത്തിനാണ്?
ഷോ ആയിട്ട് ആവശ്യമായിട്ട് പോകണം. പിന്നെ ഇന്ന് നമ്മുടെ ഗബ്രിയുടെ പെങ്ങടെ ഒരു പരിപാടിയുണ്ട്, അത് അറ്റൻഡ് ചെയ്യണം. ഗബ്രിയുടെ പെങ്ങടെ പോലുള്ള മാമോദീസയാണ്.
എവിടെ വെച്ചാ? കൊച്ചിയിലാണ്.
കൊച്ചിയില് കൊച്ചിയില് വൈകിട്ട് അത് അറ്റൻഡ് ചെയ്യണം.
പിന്നെ ഇപ്പോ ബിഗ് ബോസിൽ ഇപ്പോ അഭിഷേക് ടിക്കറ്റ് ഫിനാലിൽ വിൻ ചെയ്തു.
അടിപൊളിയല്ലേ? നമ്മുടെ ചെക്കനാണ് അവൻ, കയറി വരണം.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളി അഭിമാന നിമിഷം. നമ്മുടെ കൂടെ കയറിയാണ്. അത് ഞങ്ങളുടെ ഗ്യാങ് ആയിരുന്നു ആക്ച്വലി. ആ അടിപൊളി പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റന്റ് ആണ്. ഒതുങ്ങിപ്പോവാതെ അവന്റെ കണ്ടന്റ് ഒക്കെ പുറത്ത് വരണം, പുറത്ത് വരുന്നുണ്ട്.
നല്ലൊരു ഗെയിമറാണല്ലേ അഭിഷേക്?
അടിപൊളിയായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. പൊളി കയറി വരും. അവൻ കപ്പടിക്കണമെന്നാണ് ഇപ്പൊ എന്റെ ആഗ്രഹം. ജിന്റോട്ടൻ എന്തായാലും അവർ കൊടുക്കൂല, അങ്ങനെ തോന്നുന്നു.
ഉറപ്പാണ്.
ജിന്റോട്ടൻ ഒതുക്കാറില്ല.